ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് സന്ധ്യയ്ക്ക് ആറ് മണിക്ക് ശേഷം നമ്മൾ വീട്ടിൽ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളാണ്. സന്ധ്യയ്ക്ക് ആറ് മണിക്ക് ശേഷം കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പാടില്ല. അത് നമ്മുടെ മുത്തശ്ശിമാർ തൊട്ടേ, പണ്ട് മുതലുള്ള മുത്തശ്ശിമാർ തൊട്ടേ പറഞ്ഞു വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതറിയാവുന്നവരുമുണ്ട്, അറിയാൻ പാടില്ലാത്തവരും ഉണ്ട്. അപ്പം നമുക്ക് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ ഐശ്വര്യം ഇല്ലാതാകുകയാണ് ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലേക്ക് ഐശ്വര്യം വരികയില്ല എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലേക്ക് ലക്ഷ്മി ദേവി വരില്ല, നമ്മുടെ വീട്ടിൽ മൂദേവി വിളയാടും എന്നാണ് പറഞ്ഞത്. അപ്പം നമ്മുടെ വീട്ടിലേക്ക് ലക്ഷ്മി ദേവി കടന്നു വന്നെങ്കിൽ മാത്രമേ നമ്മുടെ വീടിന് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവുകയുള്ളൂ. അപ്പം നമ്മുടെ വീട്ടിലേക്ക് ലക്ഷ്മി ദേവി കടന്നു വരുന്നതിന് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ പാടുള്ളത്, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ പാടില്ലാത്തതെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആറ് മണിക്ക് ശേഷം നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ആദ്യത്തെ കാര്യമാണ് തുണി അടിച്ച് കഴുകാൻ പാടില്ല. പിന്നെ അതേപോലെ നനഞ്ഞ തുണി ഉണങ്ങാൻ ഇടാൻ പാടില്ല. അതും പ്രത്യേകിച്ച് കുട്ടികളുടെ തുണി സന്ധ്യയ്ക്ക് ശേഷം ആറു മണിക്ക് ശേഷം ഉണങ്ങുന്നതിന് വേണ്ടി പുറത്തിടാൻ പാടില്ല. ഇങ്ങനെ നമ്മൾ തുണികൾ കഴുകി പുറത്തിടുന്നത് പക്ഷിദോഷം ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. കുട്ടികളുടെ തുണി ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കുട്ടികൾക്ക് അടിക്കടി അസുഖങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ഇത് കുട്ടികൾക്ക് മാത്രമല്ല, മുതിർന്നവർക്കും ബാധിക്കാവുന്ന കാര്യമാണ്. എന്നിരുന്നാലും കുട്ടികൾക്കാണ് പെട്ടെന്ന് കയറി പിടിപെടുന്നത്. ചിലപ്പോൾ നമുക്കൊരു പ്രത്യേക സാഹചര്യത്തിൽ വൈകിട്ട് തുണി കഴുകേണ്ടതായിട്ട് വന്നു കഴിഞ്ഞാൽ തുണി കഴുകി സന്ധ്യയ്ക്ക് ശേഷം നിങ്ങൾ പുറത്തിടാതിരിക്കുക. കഴുകിയ തുണികൾ നമ്മൾ ഒന്നുകിൽ ബാത്റൂമിലോ അതല്ല എങ്കിൽ റൂമുകളിലോ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ അങ്ങനെ നിങ്ങൾ കഴുകുകയാണ് എങ്കിൽ ആറ് മണി മുതൽ ഏഴ് മണി വരെയുള്ള സമയം തിരഞ്ഞെടുക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആറ് മണി തൊട്ട് ഏഴ് മണി വരെയുള്ള സമയത്ത് നിങ്ങൾ തുണി ഒട്ടും തന്നെ കഴുകാൻ പാടില്ല. അതേപോലെ സന്ധ്യാസമയത്ത് നമ്മൾ കഴുകിയിട്ട തുണിയിൽ നിന്നും വെള്ളം ഇറ്റിറ്റ് താഴേക്ക് വീഴാൻ പാടില്ല. അതേപോലെ തലമുടിയിൽ നമ്മൾ കുളിച്ച മുടിയിൽ നിന്നും വെള്ളം ഇറ്റിറ്റ് താഴേക്ക് വീഴാൻ പാടില്ല. അതേപോലെ ചില ആളുകൾ കാണാം അമ്പലക്കുളത്തിലൊക്കെ പോയി കുളിച്ചിട്ട് ഈറൻ വസ്ത്രം ധരിച്ചുകൊണ്ട് അമ്പലത്തിൽ തൊഴാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ തൊഴാൻ പോകുന്ന സമയത്ത് നമ്മുടെ തുണിയിൽ നിന്നും വെള്ളം ഇറ്റിറ്റ് വീടാൻ വീഴാൻ പാടില്ല. അങ്ങനെ നമ്മൾ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിൽ നിന്നോ അതല്ല എങ്കിൽ സന്ധ്യയ്ക്ക് കഴുകിയിട്ടിരിക്കുന്ന തുണിയിൽ നിന്നോ വെള്ളം ഇറ്റിറ്റ് വീഴാൻ പാടില്ല. അങ്ങനെ പറയുന്നതിൻ്റെ കാരണം ആ വീട്ടിലോ ആ വ്യക്തിക്കോ കണ്ണീര് തോരില്ല എന്നാണ് പഴമക്കാർ പണ്ട് മുതലേയുള്ള മുതുമുത്തശ്ശിമാർ തൊട്ടേ പറഞ്ഞു വരുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെ പറയുന്നതിൽ എത്രത്തോളം സത്യം ഉണ്ട് എന്ന് അറിയില്ല. ആരും അതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് ശ്രമിച്ചിട്ടില്ല. എങ്കിലും നമ്മുടെ പണ്ട് മുതലുള്ള മുത്തശ്ശിമാർ തൊട്ടേ പറഞ്ഞു വരുന്ന കാര്യമായതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും റിസ്ക് എടുക്കാതെ ആ കാര്യങ്ങളൊക്കെ വേണ്ടതുപോലെ ശ്രദ്ധിക്കുക. സന്ധ്യാസമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്യാതെ ഇരിക്കുക.
അതേപോലെ സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ ആറു മണിക്ക് ശേഷം നമ്മുടെ വീടുകളിൽ വിളക്ക് കൊളുത്തിയതിന് ശേഷം ഉറങ്ങാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ നൈറ്റ് ഷിഫ്റ്റ് ഉള്ളവർ, പ്രായമായവർ, കൊച്ചുകുട്ടികൾ അങ്ങനെയുള്ളവരുടെ കാര്യമല്ല പറഞ്ഞത്. എന്നിരുന്നാലും നമ്മൾ പ്രായമായവരായാലും കൊച്ചുകുട്ടികളായിരുന്നാലും ആറു മണി മുതൽ ആറര വരെയുള്ള സമയത്ത് ഉറങ്ങാതിരിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അങ്ങനെ ഉറങ്ങാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ പുരുഷന്മാർ ആറു മണിക്ക് ശേഷം മുടി കട്ട് ചെയ്യാൻ പാടില്ല, ഷേവ് ചെയ്യാൻ പാടില്ല, നഖം കട്ട് ചെയ്യാൻ പാടില്ല, അതേപോലെ മുടി ട്രിം ചെയ്യാൻ പാടില്ല. വീടുകളിൽ മാത്രമല്ല കടകളിലും പോയി അങ്ങനെ ആറു മണിക്ക് ശേഷം ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ സ്ത്രീകൾ ആറു മണിക്ക് ശേഷം മുടി ചീകി കെട്ടുക, മുടി കൈകൊണ്ട് കോതുക, പേൻ ചീകുക, തലയിൽ നോക്കുക, അതേപോലെ മുടി ചീകി കെട്ടാതെ അലങ്കോലമായിട്ട് പാറിപ്പറത്തി ഇട്ടുകൊണ്ട് നടക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആറു മണിക്ക് ശേഷം ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ സന്ധ്യയ്ക്ക് ആറു മണിക്ക് ശേഷം ഉപ്പ്, പാല്, തൈര്, വെണ്ണ അങ്ങനെയുള്ള സാധനങ്ങൾ വീട്ടിലുള്ളവർക്കല്ല പുറത്തുനിന്നുള്ളവർക്ക് നമ്മൾ കടമായിട്ടോ ദാനമായിട്ടോ കൊടുക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൽ കുഞ്ഞുങ്ങൾക്ക്, പ്രായമായവർക്ക്, അതേപോലെ അമ്പലത്തിലേക്ക് ഉപ്പൊഴിച്ച് ബാക്കിയുള്ളവ കൊടുക്കുന്നത് കൊണ്ട് ദോഷമില്ല. അതേപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സന്ധ്യയ്ക്ക് ആറു മണിക്ക് ശേഷം ആരെയും വഴക്കു പറയാനോ അടിക്കാനോ ശപിക്കാനോ പാടില്ല. നമ്മുടെ വീട്ടിലേക്ക് ലക്ഷ്മി ദേവി കടന്നു വരുന്ന സമയമാണ്. ആ ഒരു സമയത്ത് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ സന്ധ്യയ്ക്ക് മാത്രമല്ല മറ്റുള്ള സമയങ്ങളിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും സന്ധ്യസമയത്ത് ഒട്ടും തന്നെ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. അതേപോലെ മറ്റൊരാളെ ശപിക്കുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒന്നും ചെയ്യാൻ പാടുകയേയില്ല, ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം ഈ ഒരു സമയത്താണ് നമ്മുടെ വീട്ടിലേക്ക് മഹാലക്ഷ്മി കടന്നു വരുന്നത്. മഹാലക്ഷ്മി കടന്നു വരുന്ന ആ ഒരു സമയത്ത് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത് കേട്ടാൽ ആ വീട്ടിലേക്ക് പിന്നീട് മഹാലക്ഷ്മി വരികയേയില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യം വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട കാര്യമാണ്. നമ്മൾ കുട്ടികളെ വഴക്ക് പറയുക, കുട്ടികൾ പ്രത്യേകിച്ച് കുട്ടികൾ പഠിക്കാതിരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കളിക്കുകയാണെങ്കിൽ അങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മൾ ഇതേപോലെയുള്ള ചീത്ത വാക്കുകൾ ഉപയോഗിച്ചിട്ട് ഒരേ ഒരുപാട് ശകാരിക്കാറുണ്ട്, ഒരുപാട് വഴക്ക് പറയാറുണ്ട്. അങ്ങനെയുള്ള ചീത്ത വാക്കുകളൊന്നും തന്നെ നമ്മൾ കുട്ടികളെ പറയാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ചിലരാണെങ്കിൽ കുട്ടികൾ കളിക്കുന്ന കാണുമ്പോഴേ, പഠിക്കാതിരിക്കുന്നത് കാണുമ്പോഴേ നീ നന്നാകത്തില്ല, നീ ശരിയാകത്തില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഒക്കെ പറയാറുണ്ട്.
അപ്പോൾ നമ്മൾ അങ്ങനെയൊന്നും പറയാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളങ്ങനെ പറയുന്നതിലൂടെ നമ്മുടെ വീട്ടിലേക്ക് നെഗറ്റീവ് എനർജിയാണ് ഉണ്ടാകുന്നത്. നമ്മുടെ വീട്ടിൽ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും ഉണ്ടാവുകയില്ല. അപ്പോഴേ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ചീത്ത വാക്കുകൾ ഉപയോഗിച്ചിട്ട് ശകാരിക്കാതിരിക്കുക, പ്രാകാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കാനായിട്ട് പ്രത്യേകം തന്നെ ശ്രദ്ധിക്കുക. അത് മാത്രമല്ല, അങ്ങനെ നമ്മൾ ശകാരിക്കുന്ന കുട്ടികൾ വീട്ടുകാരെയും വീടിനെയും വെറുക്കാനായിട്ട് തുടങ്ങുകയും അവർ പല ചീത്ത കൂട്ടുകളിലേക്ക് ചെന്ന് പെട്ടുപോകാനുള്ള സാഹചര്യങ്ങൾ കൂടി വരികയും ചെയ്യും. അവർക്ക് വീടുകളിൽ സമാധാനം കിട്ടാതാകുമ്പോൾ അവർ പല മേഖലകളിലേക്കും കടന്നു പോകും. അതേപോലെ നമ്മുടെ വീടുകളിലൊന്നും പറയാൻ പാടില്ലാത്ത കുറച്ച് വാക്കുകളൊക്കെയുണ്ട്. അതൊന്നും നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുകയേ ചെയ്യാൻ പാടില്ല. ഇതെല്ലാം നമ്മുടെ മക്കൾ കേട്ടാണ് വളരുന്നത്. അവർ വളർന്നു വരുന്ന സാഹചര്യം എങ്ങനെയാണോ അതേപോലെയാണ് ആ കുട്ടികൾ മുതിർന്നു വരുമ്പോൾ മറ്റുള്ളവരോട് പെരുമാറുന്നത്. ഈ പ്രകൃതിയിൽ അവർ ജീവിക്കുന്നത്, അവർ ഈ ലോകത്തിൽ ജീവിക്കുന്നത് അവരുടെ വീട്ടിലെ സാഹചര്യങ്ങളിൽ കൂടിയാണ്. അപ്പോഴേ നമ്മൾ നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളും നമ്മുടെ വീടുകളിൽ സംസാരിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ നമ്മൾ നമ്മുടെ വീടുകളിൽ ആറ് മണി മുതൽ പത്ത് മണി വരെയുള്ള സമയങ്ങളിൽ നമ്മുടെ വീട്ടിലെ കഷ്ടതകളും കഷ്ടപ്പാടുകളും പറഞ്ഞുകൊണ്ടേയിരിക്കാതിരിക്കുക. നമ്മുടെ വീട്ടിൽ പണത്തിന് ബുദ്ധിമുട്ടുണ്ടാകാം, കഷ്ടതകളുണ്ടാകാം. എന്നിരുന്നാലും നമ്മൾ സന്ധ്യയ്ക്ക് ആറ് മണി തൊട്ട് പത്ത് മണി വരെയുള്ള ആ ഒരു വേളയിൽ നമ്മുടെ വീട്ടിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് അത് പറഞ്ഞുകൊണ്ടിരിക്കാ പറഞ്ഞുകൊണ്ടിരിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് പ്രത്യേകിച്ചും ആറു മണിക്ക് ശേഷം അങ്ങനെ പറയാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പകൽ സമയത്ത് സംസാരിച്ച് അതിന് വേണ്ട കാര്യങ്ങൾ തീരുമാനിച്ച് വെക്കുക. അങ്ങനെ നമ്മൾ സന്ധ്യാവേളയിലൊക്കെ ഇത് പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് നെഗറ്റീവ് എനർജിയാണ് കടന്നു വന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക എല്ലാവരും. ചിലരുണ്ട് വൈകിട്ടത്തെ ആ ഒരു സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് നമ്മൾ മറ്റുള്ളവരോടും ഷെയർ ചെയ്യാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വൈകിട്ടത്തെ ആ ഒരു സമയത്ത് നമ്മൾ നല്ല കാര്യങ്ങൾ ചിന്തിക്കുക. നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ഉറങ്ങാൻ കിടക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത് തന്നെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ മൈൻഡിൽ അത് ഫിക്സായിട്ട് കിടക്കുകയാണ്. ആ ഒരു കാര്യങ്ങൾ തന്നെയായിരിക്കും വീണ്ടും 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 നമ്മുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടേയിരിക്കുന്നത്. നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കുക. പ്രത്യേകിച്ച് സന്ധ്യാസമയത്തും വൈകിട്ട് ഉറങ്ങുന്നതിന് മുമ്പും നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നമ്മുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത്. അതേപോലെ സന്ധ്യയ്ക്ക് ആറ് മണിക്ക് ശേഷം നമ്മൾ വീടും പരിസരവും ഒന്നും തൂക്കാൻ പാടില്ല. അഞ്ച് മണിക്ക് മുമ്പായിട്ടുള്ള സമയത്ത് വീടും പരിസരവുമൊക്കെ തൂത്ത് ക്ലീനാക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അതേപോലെ പകലേത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് അടിച്ചു വാരാനും തുടയ്ക്കാനും എല്ലാം ടൈമുണ്ട്. സന്ധ്യയ്ക്ക് ആറ് മണിക്ക് ശേഷം ചെയ്യാൻ പാടില്ല.
അതേപോലെ സന്ധ്യയ്ക്ക് ശേഷം നിങ്ങൾ വീടിനുള്ളിലുള്ള വേസ്റ്റ് പുറത്തേക്ക് കൊണ്ടുചെന്ന് കളയാൻ പാടില്ല. എന്തെങ്കിലും വേസ്റ്റ് ഉണ്ടേ എങ്കിൽ നിങ്ങളതവിടെ മാറ്റി വെക്കുക. പിറ്റേ ദിവസം രാവിലെ എടുത്ത് പുറത്തേക്ക് കളയാവുള്ളൂ. ആറു മണിക്ക് ശേഷം നമ്മുടെ വീട്ടിൽ നിന്നും ഒരു സാധനവും പുറത്തേക്ക് കളയാൻ പാടില്ല. അതേപോലെ നമ്മുടെ വീടുകളിൽ രണ്ട് നേരം വിളക്ക് കൊളുത്തുന്നതാണ് അത്യുത്തമം. ജോലിക്ക് പോകുന്നവർക്കൊക്കെ വൈകിട്ട് ആറു മണിക്ക് വീടുകളിൽ വിളക്ക് കൊളുത്താനായിട്ട് പറ്റാറില്ല. അങ്ങനെയുള്ളവർ ബ്രഹ്മമുഹൂർത്തത്തിൽ രാവിലെ വിളക്ക് തെളിയിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് നാല് മണി മുതൽ ആറ് മണി വരെയുള്ള ഒരു സമയമാണ്. ഈ സമയത്ത് വിളക്ക് തെളിയിക്കുകയാണെങ്കിൽ രാവിലെയും വൈകിട്ടും തെളിയിക്കുന്നതിനോട് തുല്യമാണ് രാവിലെ ഒരു നേരം നമ്മൾ വിളക്ക് കത്തിക്കുന്നത്. അപ്പോൾ വൈകിട്ട് വിളക്ക് തെളിക്കാൻ സമയം കിട്ടാത്തവർ അങ്ങനെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ വൈകിട്ട് ആറ് മണിക്ക് ശേഷം നിങ്ങളുടെ വീടുകളിൽ വിളക്ക് കൊളുത്തിയാലും ഇല്ലെങ്കിലും ചില സാഹചര്യങ്ങളിൽ നമുക്ക് വൈകിട്ട് വിളക്ക് കൊളുത്താൻ പറ്റാറില്ല. പറ്റാഴിക സ്ത്രീകൾക്ക് പറ്റാഴികയുള്ള സമയത്ത് വിളക്ക് കൊളുത്താറില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ആറ് മണിക്ക് ശേഷം വിളക്ക് കൊളുത്തിയിട്ടുണ്ടെങ്കിലും കൊളുത്തിയിട്ടില്ലെങ്കിലും വീടിനുള്ളിൽ ബഹളമോ വഴക്കോ ഒന്നും തന്നെ പാടില്ല. അപ്പോൾ നിങ്ങൾ ആറ് മണി മുതൽ ആറര വരെയുള്ള ഒരു ടൈമെങ്കിലും വീടിനുള്ളിൽ ബഹളമോ വഴക്കോ സൗണ്ടുകളോ ഒന്നും തന്നെ ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ശാന്തതയുള്ള വീട്ടിൽ മാത്രമേ മഹാലക്ഷ്മി വരികയുള്ളൂ. മഹാലക്ഷ്മി വഴക്കും ബഹളവുമുള്ള വീടുകളിലേക്ക് വരികയില്ല. അപ്പം മഹാലക്ഷ്മിയെ നമ്മുടെ വീട്ടിൽ കുടിയിരുത്തണമെങ്കിൽ നമ്മൾ വീട് സന്ധ്യാവേളയിൽ ശാന്തവും ആയിട്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആ ഒരു സമയത്ത് നമ്മൾ സീരിയൽ കാണുന്നത്, ടി വി വെക്കുന്നത് അതൊക്കെ ഒഴിവാക്കുക. ഒട്ടുമിക്ക വീടുകളിലും ഇപ്പോഴ് സന്ധ്യാസമയത്ത് സീരിയലിൻ്റെ മുമ്പിലായിരിക്കും. നമ്മുടെ വീട്ടിലേക്ക് മഹാലക്ഷ്മി കടന്നു വരണമെങ്കിൽ ബഹളമോ വഴക്കോ ഒന്നും തന്നെ കാണില്ല കാണരുത്. ആ ഒരു നമ്മൾ വിളക്ക് കൊളുത്തി സന്ധ്യാസമയത്ത് നാമം ചൊല്ലിയിരിക്കണം. ദേവിയെയും ദേവിനെയും ഒക്കെ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം. അങ്ങനെയുള്ള ഒരു വീട്ടിലേക്ക് മാത്രമേ മഹാലക്ഷ്മി കടന്നു വരികയുള്ളൂ. അതേപോലെ നമ്മൾ വിളക്ക് തെളിയിക്കുന്നതിന് അഞ്ച് മിനിറ്റ് മുമ്പെങ്കിലും, ആറ് മണിക്ക് അഞ്ച് മിനിറ്റ് മുമ്പെങ്കിലും നമ്മുടെ ഫ്രണ്ട് ഡോറ് തുറന്നിടാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ നമ്മളുടെ വടക്ക് വശത്തെ വാതിൽ, നമ്മുടെ അടുക്കളപ്പുറത്തെ വാതിൽ അടച്ചിടാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ ഫ്രണ്ട് ഡോറിൽ കൂടി ലക്ഷ്മി ദേവി കയറി വടക്ക് വശ ഡോറിൽ കൂടി ഇറങ്ങിപ്പോകാതെ ഇരിക്കാൻ, നമ്മുടെ വീട്ടിൽ തന്നെ ലക്ഷ്മി ദേവി ഇരിക്കുന്നതിന് വേണ്ടി നമ്മൾ വടക്ക് വശത്തെ ഡോറ് അടച്ചിടണം. അല്ലെങ്കിൽ ലക്ഷ്മി ദേവി ഫ്രണ്ടിൽ കൂടി കയറി ആ വഴി പോകുമെന്നാണ് പഴമക്കാരൊക്കെ പറയുന്നത്. ഇതിൽ എത്രത്തോളം വാസ്തവമുണ്ട് സത്യമുണ്ട് എന്നൊന്നും അറിയില്ല. എങ്കിലും പഴമക്കാർ പറയുന്ന കാര്യങ്ങൾ അതേപോലെ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആറ് മണിക്ക് ശേഷം നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പാടുള്ളതും പാടില്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.